Hi friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട് നേഴ്സിംഗ് റിക്രൂട്ട്മെന്റ് കാര്യങ്ങളൊക്കെ എന്തായി എന്നുള്ള കാര്യം. പക്ഷെ ഇതുവരെയായിട്ട് യാതൊരുവിധ അപ്ഡേറ്റ്സും വന്നിട്ടില്ല.
അപ്ഡേറ്റ് ഒന്നും വന്നിട്ടില്ല.
അപ്പൊ എന്തായാലും വന്ന ഉടനെ തന്നെ നമ്മൾ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും, അല്ലെ അതിന്റെ അപ്ഡേറ്റ്സ് എന്താണെന്ന് നമ്മൾ അറിയിക്കുന്നതായിരിക്കും കേട്ടോ, നമ്മുടെ ചാനൽ വഴി അല്ലെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം വഴി. അപ്പൊ ഇന്ന് നമുക്ക് സംസാരിക്കാനുള്ളത് മിന്നുവിനോട് കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കാനാണ്, നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ട്. അതായത് ഇവിടെ UKയിൽ വർക്ക് ചെയ്യുന്നത് എങ്ങനെയുണ്ട്, അതിലൊരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്ന് ചോദിക്കാൻ പോകുന്നത്.
എക്സ്പീരിയൻസ്.
അപ്പൊ നമുക്ക് ഓരോരോ ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. അതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ UKയിലെ കാര്യങ്ങളോ അല്ലെങ്കിൽ UKയിലെ നേഴ്സിംഗ് കാര്യങ്ങളൊക്കെ അറിയാനുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോയുടെ അടിയിൽ കമന്റ് ഇടുക. നമ്മൾ പിന്നീട് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതായിരിക്കും. ഈ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് പേര് നമ്മളോട് ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. നീ ഈ ഒരു പ്രൊഫഷൻ ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തതാണോ അതോ ജോലി പെട്ടെന്ന് കിട്ടുമെന്ന് വിചാരിച്ച് സെലക്ട് ചെയ്തതാണോ നേഴ്സിംഗിന്റെ?
ഞാന്
അങ്ങനെ കാരണം ഞാനും ഈ നേഴ്സിംഗ് എടുക്കണമെന്ന് ആഗ്രഹിച്ച ഒരാളാണ്. ജോലി പെട്ടെന്ന് കിട്ടും, അല്ലെങ്കിൽ എന്തായാലും 100% ജോലി ഉറപ്പാണല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ നീ ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്താണോ അതോ ജോലി കിട്ടും അല്ലെങ്കിൽ വിദേശത്ത് പോവാന്ന് പറഞ്ഞ് സെലക്ട് ചെയ്താണോ?
എനിക്ക് ആക്ച്വലി ഏതെങ്കിലും ഒരു സയൻസ് അല്ലെങ്കിൽ എനിക്ക് ഡോക്ടർ ആവണമെന്നോ അല്ലെങ്കിൽ ഒരിടയ്ക്ക് എനിക്ക് BDS പഠിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമായിരുന്നു ഒരു +2 ആ ഒരു ടൈമിലൊക്കെ. അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ എൻട്രൻസ് ഒക്കെ എഴുതി. എൻട്രൻസ് എഴുതിയപ്പോൾ എനിക്ക് ഇതിന് മാത്രം മാർക്കൊന്നുമില്ല. അതായത് BDS അല്ലെങ്കിൽ MBBSന് പോകാൻ മാത്രമുള്ള റാങ്ക് ഒന്നും ഇല്ലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു നഴ്സിങ്ങിന് പോവാം. നഴ്സിംഗ് എനിക്ക് ഇഷ്ടമുള്ള, അതായത് നമ്മൾ ഒരു സെക്കൻഡ് ഓപ്ഷൻ ആയിട്ട് വെച്ചിരുന്നതായിരുന്നു ഞാൻ നഴ്സിംഗും. കാരണം എനിക്ക് സയൻസ് റിലേറ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും പഠിക്കണം എന്നായിരുന്നു ഇഷ്ടം. അപ്പൊ എനിക്ക് അങ്ങനെ ആ ഒരു എനിക്ക് ബയോളജി ആ ഒരു രീതിയിൽ പഠിക്കാനായിരുന്നു എനിക്കിഷ്ടം. അപ്പൊ അങ്ങനെ ഞാൻ ഇതിലോട്ട് പോയി. കാരണം മാത്സ് പഠിക്കാനുള്ള ബുദ്ധി, എഞ്ചിനീയറിങ്ങിന് അങ്ങനെയൊന്നും പോകാനുള്ള ബുദ്ധിയും വിവരമൊന്നും എനിക്കില്ലായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു സയൻസ് ആണ്, സയൻസ് നമുക്ക് ഇഷ്ടമുള്ളതാണല്ലോ. അപ്പൊ അങ്ങനെ ഞാൻ നഴ്സിങ്ങിലോട്ട്. മാത്രമല്ല എൻ്റെ അമ്മ നേഴ്സായിരുന്നു. അപ്പം ചെറുപ്പം തൊട്ട് അമ്മയുടെ ഹോസ്പിറ്റലിലും, അമ്മ കമ്മ്യൂണിറ്റി നേഴ്സായിരുന്നു. അപ്പൊ PHCയിലൊക്കെ പോയി ഇഞ്ചക്ഷൻ വെക്കുന്നതും പോളിയോ കൊടുക്കുന്നതും അങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടമാണ് ഈ ഒരു പ്രൊഫഷനും. പിന്നെ അമ്മയോട് പണ്ട് ഞാൻ കമ്മ്യൂണിറ്റിയിൽ ഫീൽഡിലൊക്കെ ഇങ്ങനെ പോകുമായിരുന്നു. അപ്പൊ അങ്ങനെ എനിക്ക് ഈ ഒരു പ്രൊഫഷൻ എനിക്ക് ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ നഴ്സിങ്ങിലോട്ട് വന്നു. ജോബ് ഓപ്പർച്യൂണിറ്റിനെ കുറിച്ചൊന്നും ഞാൻ ആ ടൈമിലൊന്നും ചിന്തിച്ചില്ല. ഇത് പഠിച്ച ജോലി പെട്ടെന്ന് തന്നെ കിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഞാൻ ചിന്തിച്ചില്ല. എനിക്ക് ഇഷ്ടമുള്ളത് പഠിക്കാം എന്നുള്ളൊരു ഇതായിരുന്നു. അങ്ങനെ ഞാൻ നഴ്സിങ്ങിലോട്ട് വന്നു. ഞാൻ BSc nursing ആണ് കേട്ടോ തിരഞ്ഞെടുത്തത്. BSc nursing തിരഞ്ഞ് ഞാൻ കണ്ണൂരാണ് പഠിച്ചത്. കണ്ണൂർ കൊയിലി കോളേജിലാണ് ഞാൻ നഴ്സിംഗ് പഠിച്ചത്. അങ്ങനെ 4 വർഷത്തെ BSc nursing ഞാൻ അവിടെ നിന്നാണ് കംപ്ലീറ്റ് ചെയ്തത്.
അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കോമൺ ആണ്. അതായത് നമ്മളിവിടെ ഫാമിലി എങ്ങനെ നമ്മൾ കൊച്ചിനെ ഹാൻഡിൽ ചെയ്യുന്നു എന്നൊക്കെ ഉള്ളതാണ്. അതാണ് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് ഞാനിത് ഇതിനകത്തേക്ക് ഇടുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നത് വെച്ചാൽ ഇപ്പം ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ്. എനിക്ക് 4 ദിവസം ഡ്യൂട്ടി ഉണ്ട്, മിന്നുവിന് 3 ദിവസമാണ്. അപ്പം അങ്ങനെ നമ്മൾ മാറി മാറി ചെയ്തിട്ടാണ് കൊച്ചിനെ നമ്മളിവിടെ നോക്കുന്നത്. നമ്മൾ നൈറ്റ് ഡ്യൂട്ടി കാര്യങ്ങൾ എടുക്കുന്നില്ല, നൈറ്റ് ഡ്യൂട്ടി ചെയ്യാറില്ല. കാരണം അവൾക്കും വയ്യ നൈറ്റ് ഡ്യൂട്ടി ചെയ്യാൻ, എനിക്കും വയ്യ. അതുകൊണ്ട് നമ്മളത് ചെയ്യാറില്ല. പിന്നെന്ന് പറയുന്നത് എനിക്കിപ്പം ആമസോണിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും ഒരു ദിവസം ഇവക്ക് എൻ്റെ ദിവസം ഡ്യൂട്ടി കയറി വരുവാണെങ്കിൽ നമ്മൾ സ്വാപ്പ് ചെയ്യും, അല്ലെങ്കിൽ ഞാൻ അന്ന് ലീവ് എടുക്കും. അങ്ങനെയാണ് ചെയ്യാറ്. അതേപോലെ തന്നെ ഇപ്പം എൻ്റെ ഡ്യൂട്ടി അവളുടെ ഇതിൽ കയറി വരുവാണെങ്കിൽ അവൾ ലീവ് എടുക്കും. അങ്ങനെ നമ്മൾ ഡ്യൂട്ടി അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്താണ് പോകുന്നത്. അപ്പം അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്.
പിന്നെ വേറൊരു കാര്യമുണ്ട്, ഞങ്ങള് പിന്നെ ഓവർ സ്ട്രെസ് കൊടുക്കാൻ നിൽക്കാറില്ല.
അതെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സ്ട്രെസ് എടുക്കാറില്ല. കാരണം ഞാനിപ്പം 24 മണിക്കൂറെ വർക്ക് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഒരു ദിവസം എന്ന് പറയുന്നത് 6 മണിക്കൂർ ഡ്യൂട്ടി വരുന്നുള്ളൂ. രാവിലെ 6 മണിക്ക് പോയി കഴിഞ്ഞാൽ 12 മണിയാകുമ്പോഴത്തേക്കും ഞാൻ ഫ്രീ ആവും. അപ്പം 12:30 ആകുമ്പോഴത്തേക്കും ഫ്രീ ആവും.
12:30.
പിന്നെ ബാക്കി നമുക്കിവിടെ ഫാമിലി, അതായത് നമ്മൾ രാവിലെ ഒരു ചെറിയൊരു പണിക്ക് പോയി തിരിച്ചു വരുന്നു എന്നുള്ളൊരു ഇതേ ഉള്ളൂ.
പക്ഷേ അത് എല്ലാ ആൾക്കാർക്കും അത് ചിലപ്പം പ്രായോഗികമായിരിക്കത്തില്ല.
ആ ഈ
ഞങ്ങൾക്കും ഇപ്പം ഞങ്ങള് ജീവിച്ചു പോകുന്നതേ ഉള്ളൂ അല്ലെ? വലിയ പ്രോബ്ലം ഇല്ലാണ്ട് ഞങ്ങളിപ്പോ മുമ്പോട്ട് പോകുന്നു.
നമ്മളിപ്പം ഒരു വീടൊക്കെ മേടിക്കണം, അല്ലെ നമ്മൾ കുറച്ച് സേവിങ് ഒക്കെ വേണമെന്ന് വിചാരിച്ചാൽ നമ്മൾ പിന്നെ 40 മണിക്കൂർ വർക്ക് ചെയ്യേണ്ടി വരും.
ഫുൾ ടൈം രണ്ടുപേരും full time work ചെയ്താലേ പറ്റുള്ളൂ.
full time work ചെയ്യേണ്ടി വരും. വർക്ക് ചെയ്താലേ നമുക്ക് ഈ പറഞ്ഞ പോലെ സേവിങ് കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് ജീവിച്ചു പോവാം, വലിയ കുഴപ്പമില്ലാതെ ജീവിച്ചു പോകാന്നുള്ളൂ.
അതെ,
അപ്പൊ നമ്മളിപ്പോ ജീവിച്ചു പോവാന്ന് വിചാരിച്ചിട്ടാണ് നിൽക്കുന്നത്. കാരണം നമ്മൾ അതിന്റെ മുകളിൽ സ്ട്രെസ് എടുത്ത, കാരണം ഞങ്ങൾ കഴിഞ്ഞ ഒരു 6 മാസം അങ്ങനെ വർക്ക് ചെയ്തായിരുന്നു. നമുക്ക് ഭയങ്കരത്തിൽ ബുദ്ധിമുട്ടായിരുന്നു. കാരണം എന്താ പറയാ, നമുക്കൊരു
കഴിഞ്ഞ 6 മാസമല്ല, അതിന് മുമ്പത്തെ 6 മാസം.
കഴിഞ്ഞ മുന്നത്തെ ഒരു 6 മാസം നമ്മൾ അങ്ങനെ വർക്ക് ചെയ്തായിരുന്നു. അപ്പൊ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾ പിന്നെ ആ പ്ലാൻ ഡ്രോപ്പ് ചെയ്ത് ഞാൻ പിന്നെ എൻ്റെ ആ മുന്നേ ഉണ്ടായിരുന്ന ജോലിയിൽ നിന്ന് ഇറങ്ങി. അതായത് മുന്നേ ഞാൻ ആമസോണിൽ തന്നെയായിരുന്നു, അതിൽ നിന്ന് ഇറങ്ങി വേറെ ഷിഫ്റ്റിലോട്ട് കയറി 6 മണി തൊട്ട് 12 മണി വരെ. അപ്പം രാവിലെ തന്നെ നമ്മുടെ പരിപാടി കഴിഞ്ഞു. പിന്നെ ഇത് കണ്ടില്ല, നമുക്കിത് ഇഷ്ടംപോലെ സമയമുണ്ട്, നമുക്ക് നമ്മുടെ കൊച്ചിൻ്റെ കൂടെ ഫാമിലിയോട് കൂടെ ഇരിക്കാം. പിന്നെ മിന്നുവിന് 3 ദിവസം എന്തായാലും ഡ്യൂട്ടി ഉണ്ട്. ആ 3 ദിവസം ഡ്യൂട്ടി ചെയ്തേ പറ്റുള്ളൂ. അവൾ ഓവർ ടൈമോ കാര്യങ്ങളോ എടുക്കാറില്ല, അല്ലേ?
പിന്നെ ചില സമയത്ത് ഞാൻ അബി ജോലിക്ക് വന്നു കഴിഞ്ഞിട്ട് ഞാൻ ജോലിക്ക് പോകാറുണ്ട്, ചിലപ്പോ മാത്രം.
അതെങ്ങനെയാന്ന് വെച്ചാൽ ഇപ്പം എൻ്റെ 12 മണിയാകുമ്പോഴത്തേക്കും ഡ്യൂട്ടി കഴിയും. പിന്നെ മിന്നു 1:30 തൊട്ട് 10 മണി വരെ. അപ്പോൾ ഒരു ദിവസം തന്നെ നമ്മുടെ ഡ്യൂട്ടി രണ്ടുപേരുടെയും ഡ്യൂട്ടി കഴിയും. അപ്പോൾ ഒരു ദിവസം നമുക്ക് എക്സ്ട്രാ ഒന്നിച്ചിരിക്കാനുള്ള ഒരു സമയം, അതായത് ഫുൾ ഡേ ലീവ് കിട്ടും.
അത്
അപ്പൊ അങ്ങനെയൊക്കെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്.
ആ
പിന്നെ കൊച്ചിന്റെ കാര്യം നമ്മൾ കാര്യം അങ്ങനെ നോക്കണമല്ലോ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ എന്തായാലും അഡ്ജസ്റ്റ് ചെയ്തേ പറ്റുള്ളൂ. പിന്നെ ഫാമിലി കാര്യങ്ങളൊന്നും നമ്മൾ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് ഒരു ബുദ്ധിമുട്ടാണ്.
പിന്നെ
ഇനി പറയും, നീ പറയും.
അല്ല, പിന്നെ ഒരാൾ കമന്റ് ഇട്ടായിരുന്നു, നിങ്ങൾ എങ്ങനെയാ ഇതിന്റെ ഇടയ്ക്ക് നിങ്ങളുടെ സ്ലീപ്പിംഗ് ടൈമും ഇതെല്ലാം അഡ്ജസ്റ്റ് ചെയ്യുന്നതെന്ന്, നിങ്ങളുടെ ഉറക്കവും അതുപോലെ വീട്ടിലെ കാര്യങ്ങളും കുക്കിംഗ് ഒക്കെ എങ്ങനെയാന്ന്.
നമ്മളെ സത്യം പറഞ്ഞാൽ വളരെ സിമ്പിൾ ആട്ടോ. നമ്മള് നാട്ടിലെങ്ങനെയാണോ അതേപോലെ തന്നെയാണ് നമ്മളിവിടെ. നമ്മള് ഒരു 9 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ കിടക്കും. രാവിലെ ഡ്യൂട്ടിക്ക് പോകണ്ട, 9 മണിയാകുമ്പോഴത്തേക്ക് കിടക്കും. അല്ലാതെ മുന്നേ
ഡ്യൂട്ടി ഇല്ലാത്ത ദിവസമാണ് 9 മണിക്ക് എണീക്കും.
എണീക്കും, രാവിലെ 9 മണിക്ക് എണീക്കും. അങ്ങനെയൊക്കെയാണ്. അതായത് നമ്മൾ അങ്ങനെ ഒന്നും ചിട്ട വരുത്തിയിട്ടില്ല, നമുക്ക് തോന്നുന്ന പോലെ.
പിന്നെ അബി, ഇപ്പൊ അബി തന്നെ ഉള്ളെങ്കിൽ അബി ഫുഡൊക്കെ ഉണ്ടാക്കും. അബി അങ്ങനെ ചില ദിവസം മടിയാണ്, ചില ദിവസം പക്ഷെ മിക്ക ദിവസങ്ങളും അബി ഉണ്ടാക്കാറുണ്ട്.
ഞാനിപ്പോ ഫുഡാക്കാ, അത് ഇവക്കും അതെ, ഇവളും വലിയ ഫുഡാക്കുന്ന ആളാ.
ചില ദിവസം എനിക്ക് മടിയാണ്, ഞാൻ വലിയ അല്ല.
ലാസ്റ്റ് അടിയാവും. ഇവളും വലിയ കാര്യമായിട്ട് ഫുഡൊന്നും വെക്കലൊന്നുമില്ല, അഡ്ജസ്റ്റ് ആയാലാന്ന്. അപ്പൊ
അല്ല, ഞാൻ അങ്ങനെയല്ല, ഞാൻ വല്ല ഉത്തമ കുടുംബിനിയാന്ന് പറഞ്ഞല്ലേ. ചില ദിവസം എനിക്ക് മടിയാണ്, ഞങ്ങള് പുറത്തുനിന്ന് ഓർഡർ ചെയ്യും. അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ലൈഫ് മുമ്പോട്ട് പോകുന്നത്.
അതെ, നമ്മളിങ്ങനെ പോകുന്നതാണ് അല്ലേ, ജീവിച്ചു പോകുന്നതാണ്.
ഞങ്ങള് പൊതുവേ ഞങ്ങൾക്ക് ഓവർ സ്ട്രെസ് എടുക്കാൻ, ഓവർ സ്ട്രെയിൻ എടുക്കാനോ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല.
അതെ, നമുക്ക് അങ്ങനെയുള്ള സേവിങ്ങും വേണ്ട, പൈസയും വേണ്ട.
ഞങ്ങളൊരു കൂൾ ഡാഡി ആൻഡ് മമ്മി ആയിട്ടാണ് ഇപ്പൊ പോകുന്നത് അല്ലേ അമ്മി?
അതെ, അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതുവരെയായിട്ടും വലിയ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ല. കൊച്ചും നമ്മളെ കൂടെ തന്നെ നമ്മളെക്കാൾ ഹാപ്പി ആയിട്ടാണ് അവളിപ്പോ വളരുന്നത്.
അതെ, ഞങ്ങളിപ്പൊ ഞങ്ങളുടെ ഒരു പോളിസി, ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു ഇതനുസരിച്ച് ഇപ്പൊ നമ്മൾ ജീവിക്കുന്ന ലൈഫ് ആസ്വദിച്ച് ജീവിക്കുക അല്ലെ?
നമ്മളെക്കാൾ ഉത്തരവാദിത്തം കൊച്ചിനാന്ന് പറയാ.
മുമ്പോട്ടേക്ക് സേവിങ് വേണ്ടെന്നൊന്നുമല്ല.
വേറെ ഒന്നും കൊണ്ടല്ല, നമ്മള് ഇപ്പൊ ഒരുപാട് പൈസ ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞ് നമ്മൾ പൈസയുടെ പുറകെ അല്ലെ ഈ പറഞ്ഞ പോലെ കണ്ടിന്യൂസ് വർക്കിന്റെ പുറകെ പോയി കഴിഞ്ഞാല് എൻ്റെ ഒരു അഭിപ്രായം വെച്ചിട്ട് ഇവിടുത്തെ ഒരു സാഹചര്യമൊക്കെ വെച്ചിട്ട് ലാസ്റ്റ് പൈസ ഉണ്ടാവൂല, ജീവിച്ചോന്ന് ചോദിച്ചാൽ ജീവിച്ചിട്ടും ഉണ്ടാവൂല.
അതെ, അതുകൊണ്ട് ഞങ്ങള്
അതുകൊണ്ട് നമുക്ക് നമ്മുടെ നല്ല പ്രായമാണ്. അപ്പൊ നമ്മളെ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്ത്, ഞങ്ങൾ അതുകൊണ്ടാണ് കുറെ ട്രാവലും കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് ജീവിക്കുന്നത്.
ആയി പറഞ്ഞു. അതെ,
അപ്പം അങ്ങനെ എല്ലാവർക്കും പറ്റണമെന്നില്ല, നമ്മുടെ ഒരു ഏജ് ഇങ്ങനെ ആയതുകൊണ്ടാണ്.
ഓരോരുത്തരുടെ ഇതനുസരിച്ച്. അതെ, ഇപ്പൊ ഞങ്ങള് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് കുഴപ്പമൊന്നുമില്ലാതെ മുമ്പോട്ട് പോകുന്നു. ഇനി
ഇനിയിപ്പൊ നാളെ എന്താവും അറിയില്ല ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട്.
അതെ, ഇനി ചിലപ്പോ ആമി സ്കൂളിങ് തുടങ്ങുമ്പം ചിലപ്പോ ടോട്ടലി ചേഞ്ച് ആവും. അപ്പം
ഞാൻ എന്തായാലും നൈറ്റ് എടുക്കൂല, എന്നെ കൊണ്ട് പറ്റൂല. എനിക്ക് ജോലി കിട്ടി മുംബൈയിലാണെങ്കിൽ തന്നെ ഞാൻ ഒരു ദിവസം പോലും നൈറ്റ് എടുത്തിട്ടില്ല. നൈറ്റിൽ എന്നെ നിർത്തി ഞാൻ ഒരു പണി എടുക്കൂല, ഞാൻ അവിടെ ചുമ്മാ നിൽക്കും. അതുകൊണ്ട് എന്നെ പിന്നെ കമ്പനിയിൽ നൈറ്റ് ഇടാറില്ല.
ഉം.
അങ്ങനെയുള്ള സംഭവം ഉണ്ടായിട്ടുണ്ട്. എന്നെ പണ്ട് ഞാൻ ഡിസൈനില്ല ടൂൾ റൂമിലായിരുന്നപ്പം എന്നെ ഒരു ദിവസം നൈറ്റ് നിർത്തി.
ഉം.
നൈറ്റ് നിർത്തി എനിക്ക് നൈറ്റ് പറ്റത്തില്ല, എനിക്ക് എന്തോ ഒരു ഇതാണ്, എനിക്ക് ഉറങ്ങിയില്ല ശരിയാവില്ല.
ഉം.
ഞാൻ 12 മണിയായപ്പോൾ നേരെ പോയി കിടന്നുറങ്ങി. രാവിലെ 6 മണിയാകുമ്പോഴത്തേക്കും നോക്കുമ്പോൾ ഉണ്ട് ഇതിൻ്റെ ഓണറും വന്നു. ഒരു പണിയും നീങ്ങിയിട്ടില്ല. എന്നോട് പറഞ്ഞു, നീ എന്തിനാ അപ്പോൾ ഉറങ്ങിയാ? ഞാൻ പറഞ്ഞു ഉറങ്ങി, എന്നെ കൊണ്ട് പറ്റൂല എന്ന് പറഞ്ഞു. പിന്നെ എന്നെ നൈറ്റ് ഇട്ടിട്ടില്ല.
നമുക്കങ്ങനെ ഉറങ്ങാൻ പറ്റില്ല കേട്ടാ.
എനിക്ക് പറ്റില്ല, എനിക്ക് അങ്ങനെ ഉറങ്ങാതിരിക്കാൻ പറ്റത്തില്ല. ഉറങ്ങിയില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് പിന്നെ 3-4 ദിവസത്തേക്ക് പിന്നെ അതൊരു പ്രശ്നമാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഞാൻ ഇവിടെ നൈറ്റ് ചെയ്യാറില്ല, ഇതുവരെ നൈറ്റ് ചെയ്തിട്ടില്ല. മിന്നു ആണെങ്കിൽ തന്നെ വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങളിൽ മാത്രമേ നൈറ്റ് ചെയ്തിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ട്,
എനിക്ക് തോന്നുന്നു ഇവിടെ വന്നിട്ട് ആകെ ഞാൻ 3 നൈറ്റും കണ്ട് ചെയ്തിട്ടുണ്ട്.
അത്രേ ചെയ്തിട്ടുള്ളൂ. അപ്പം നൈറ്റ് ഞങ്ങള് കെട്ടിപ്പിടിച്ച് കിടന്ന് ഉറങ്ങാൻ ആഗ്രഹിക്കുന്നവരാണ്.
ഇവിടെ പിന്നെ ഒരു ദൈവാനുഗ്രഹം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ,
അതുകൊണ്ട്
അതല്ല, വേറൊരു അനുഗ്രഹം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ നൈറ്റിൽ സാലറി കൂടുതലായതുകൊണ്ട് നൈറ്റ് ചെയ്യാൻ ആൾക്കാർ അടിയാണ്. അപ്പൊ അവരങ്ങ് ചെയ്തോളൂ.
ഇപ്പൊ ആമസോണിൽ തന്നെ ആണെങ്കിൽ 16 പോയിന്റ് സംതിങ് പൗണ്ട് വരുന്നുണ്ട് നൈറ്റ്. ഡേയില് 14 പൗണ്ടേ ഉള്ളൂ. അപ്പൊ നൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാലറി ഈ പറഞ്ഞ പോലെ മുന്നേ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആമസോണിൽ വർക്ക് ചെയ്യുന്ന ആൾ 4 ലക്ഷം രൂപ സാലറി ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അത് കുറെ പേര് പറഞ്ഞത് കള്ളം പറയുന്ന അങ്ങനെ ഒന്നും പറ്റത്തില്ലെന്ന്. പക്ഷെ സത്യമാ, ആമസോണിൽ നൈറ്റ് ചെയ്യുവാണെങ്കിൽ ഒരാഴ്ച 1000 പൗണ്ട് ഉണ്ടാക്കാൻ പറ്റും.
അങ്ങനെ ഉണ്ടാക്കാം.
അങ്ങനെ ഉണ്ടാക്കുന്നവരുണ്ട് കേട്ടോ.
അത് മാത്രല്ല, 4 ദിവസം അല്ലാണ്ട് നമ്മൾ 2 ദിവസം എക്സ്ട്രായും കൂടി പോയിട്ടുണ്ടെങ്കിൽ അതിനും കൂടുതൽ ഉണ്ടാക്കാം.
ഒടുക്കത്തെ പൈസയാ. അപ്പൊ പൈസ വേണമെന്ന് പറഞ്ഞ് നടക്കുവാണെങ്കിൽ നമുക്ക് ആ പൈസ ഉണ്ടാക്കാം, ജീവിതം അടിപൊളിയാക്കാം. പക്ഷെ എനിക്കത് പറ്റത്തില്ലടി, നീ ഇനി എന്നെ നിർബന്ധിക്കരുത്.
ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല, എന്നെ ആരും ഒന്നും നിർബന്ധിക്കരുത്.
അല്ല, നീ നിർബന്ധിച്ച ചിലപ്പോ ഞാൻ പോകുന്നു. 4 ലക്ഷം രൂപ കിട്ടും, അങ്ങനെ കിട്ടും.
നമ്മൾ അങ്ങനെ നോക്കിയിട്ട് നമ്മൾ അങ്ങനെയൊക്കെ കാൽക്കുലേറ്റ്, ഞങ്ങൾ ആദ്യം അങ്ങനെയായിരുന്നു. വന്ന സമയത്ത് നമുക്ക് പണിക്ക് പോയി പൈസ ആക്കാന്നൊക്കെ ഇതായിരുന്നു.
അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടാണ് ഞാൻ കെയർ ഹോമിൽ 3 ദിവസം പോയി. അപ്പൊ നോക്കുമ്പോ 3 ദിവസം കെയർ ഹോമിലുള്ളൂ. നാട്ടിലേക്ക് 6 ദിവസമല്ലേ വർക്ക് ചെയ്തോണ്ടിരുന്നത്. 3 ദിവസം കെയർ ഹോമില്, 2 ദിവസം ആമസോണില്. ചേട്ടാ ഇത് പൊളിക്കല്ലോ, അവിടെ എൻജോയ് ചെയ്തോണ്ട് ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് ഇവിടെ പോകാൻ പറ്റുന്നുണ്ടോ? അയ്യോ. അങ്ങനെ കെയർ ഹോമിലെ പണി, നമ്മള് കെയർ ഹോമിലെ പണി അങ്ങനെയല്ല. പിന്നെ എനിക്ക് പറ്റത്തില്ലായിരുന്നു, ഫിസിക്കലി അല്ല, എനിക്ക് മെന്റലി ഭയങ്കര ഒരു പ്രശ്നമായിരുന്നു. കാരണം ഫുഡ് കൊടുക്കുന്നത് ഫുഡ് കഴിക്കുന്നില്ല, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കര ടെൻഷൻ ആവാൻ തുടങ്ങി. ഞാൻ ഫുഡ് കൊടുക്കാനായിട്ട് ഇയാൾ മരിക്കുമോ എന്നൊക്കെ ഉള്ള ടെൻഷനൊക്കെ എനിക്ക് വരാൻ തുടങ്ങി. അപ്പൊ അതുകൊണ്ടും പിന്നെ നമ്മൾ പെട്ടെന്ന് നാട്ടിൽ നിന്നുള്ള അതൊക്കെ കൊണ്ട് ഞാൻ ഇത് കെയർ ഹോമിൽ നിന്ന് ഇറങ്ങി. പക്ഷെ ഞാൻ അങ്ങനെ വിചാരിച്ചായിരുന്നു, 3 ദിവസം അവിടെ വർക്ക് ചെയ്യുക, 2 ദിവസം ഇവിടെ, ഇപ്പം നല്ല സാലറി അല്ലേ, അങ്ങനെയൊക്കെ വിചാരിച്ചായിരുന്നു. അതൊക്കെ നമ്മൾ പണ്ടത്തെ
അങ്ങനെ നമ്മൾ വിചാരിച്ച് നമ്മൾ സ്ട്രെസ് എടുത്ത് അങ്ങനെ പണിയെടുക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
അല്ല, ഈ കാര്യം ഞങ്ങൾ ഇങ്ങനെ പറയാൻ കാരണം നാട്ടിൽ നിന്ന് വരാനിരിക്കുന്നവർ ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടായിരിക്കും വരുന്നത്. എടാ 3 ദിവസം വർക്ക് ചെയ്യുള്ളൂ, ഞാനിവിടെ 6 ദിവസം വർക്ക് ചെയ്യുന്നുണ്ട്, എനിക്ക് 2 ദിവസം കൂടെ പോയാൽ എന്താ കുഴപ്പമെന്ന് വിചാരിക്കും.
ഉം.
പക്ഷെ അങ്ങനെ വിചാരിക്കുമ്പോഴാണ് നമുക്ക് ഇവിടെ വന്നു കഴിയുമ്പോൾ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഫാമിലി ലൈഫ് പ്രശ്നം വരും. ഈ പറഞ്ഞ പോലെ നമ്മൾ എപ്പോഴും ഫാമിലി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അവർക്ക് സമയം കൊടുത്തേ മതിയാവും, ഇല്ലാന്നുണ്ടെങ്കിൽ പ്രശ്നങ്ങളാണ്. അങ്ങനെ പല ഫാമിലികളിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട് ഇവിടെ.
ഇപ്പൊ
ഇനി അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാനുള്ളത്, ഈ നേഴ്സിംഗ് എങ്ങനെയുണ്ട്? ഈസി പരിപാടിയാണോ അതോ തലച്ചൂടുള്ള പരിപാടിയാണോ? കാരണം ഞാനൊരു ഡിസൈൻ എഞ്ചിനീയർ ആണ്, എനിക്ക് തലച്ചൂടുള്ള പണിയാണ്. കാരണം നമുക്കൊരു മോൾഡ് ചെയ്ത് തുടങ്ങി അത് അവസാനിച്ച് മോൾഡ് കസ്റ്റമർ ഓക്കെ പറയുന്നവരെ ഉറക്കമില്ലാന്ന് തന്നെ പറയാം.
ഉം.
കാരണം എപ്പോഴും അതിന് പുറകെ നടക്കണം. ഡിസൈനർ ആകുമ്പോൾ A to Z, തുടക്കം പ്രൊഡക്റ്റ് ഡിസൈൻ തൊട്ട് അങ്ങ് അവസാനം മോൾഡ് അടിക്കുന്നവരെ, ട്രയൽ അടിക്കുന്ന ഫസ്റ്റ് ട്രയൽ ഓക്കെ ആകുന്നവരെ നമുക്ക് ടെൻഷനാണ്.
ഉം. ഉം.
ഇപ്പം നിങ്ങളൊരു കാര്യം എങ്ങനെയാണ്? നിങ്ങൾ ജസ്റ്റ് പോയി മരുന്ന് കൊടുത്തു ആ ഒരു പരിപാടി ഉള്ളോ, അതോ എന്തെങ്കിലും അതിനുള്ളൊരു ടെൻഷനോ അങ്ങനെ ഒരു സംഭവം ഉണ്ടോ? അറിയാത്തോണ്ട് ചോദിക്കുന്നതാണ്.
അപ്പൊ നഴ്സിംഗ് റിലേറ്റഡ് ഇപ്പം ചില എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നഴ്സിംഗ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മെന്റലിയും അതുപോലെ തന്നെ ഫിസിക്കലിയും നമ്മളെ അഫക്റ്റ് ചെയ്യുന്ന ഒരു ജോബാ. അതായത് ഇപ്പൊ നമ്മള് ചില സമയത്ത് നമ്മൾ ഇമോഷണലി വല്ലാണ്ട് നമ്മള് ഇതാകും ചില കാര്യങ്ങളില്.
അത് എനിക്ക് ചെറിയ എക്സ്പീരിയൻസ് ഉണ്ട്. കാരണം ഞാൻ മൂന്ന് ദിവസം മറ്റേ കെയർ ഹോമിൽ പോയ സമയത്ത് ഈ പറഞ്ഞ പോലെ എനിക്ക് ആ ഒരു ഫിസിക്കലല്ല ഇമോഷണലി നമ്മൾ ഭയങ്കര ഇതാവുന്ന പോലെ തോന്നി.
മെന്റലി. അപ്പൊ അങ്ങനെ ഒരു പ്രശ്നമുണ്ട് ഈ ഒരു ജോബിന്. അതുപോലെ നമ്മൾ ഫിസിക്കലിയും വല്ലാണ്ട് ടയേർഡായി പോവും. അപ്പൊ അങ്ങനെയുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു പ്രൊഫഷന്റെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം എന്തൊരു ഇതുണ്ടെങ്കിലും നമ്മളെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു പേഷ്യന്റ് അങ്ങനെ അല്ലെങ്കിൽ നമ്മളെ മുന്നിൽ ഒരു രോഗി വന്ന് നിന്ന് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചിലപ്പം വീട്ടിൽ നിന്ന് കുറെ പ്രശ്നങ്ങളായിട്ട് വരുന്നതായിരിക്കും. അല്ലെങ്കിൽ നമുക്ക് വേറെ എന്തെങ്കിലും നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന കൊളീഗ്സുമായിട്ട് നമ്മൾക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളാണ്. പക്ഷെ നമുക്ക് ബാക്കി എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും അതൊക്കെ മാറ്റി വെച്ച് നമ്മൾ വേറൊരാളായിട്ട് എപ്പോഴും നമ്മൾ പുതിയൊരാളായിട്ടാണ് നമ്മൾ എപ്പോഴും ഒരു പേഷ്യന്റിനോട് അടുത്തോട്ട് പോകുമ്പോഴൊക്കെ അവരുമായിട്ട് സംസാരിക്കുന്നത്, അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് ഇഷ്ടമാണ് ഈ ഒരു പ്രൊഫഷൻ ഇങ്ങനെ ചെയ്യാനായിട്ട്, ചില ചില ഇങ്ങനെ അതായത് പേഷ്യൻസിനെ കെയർ ചെയ്യാനായിട്ടും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ അതുകൊണ്ട് കുറെയൊക്കെ ഞാൻ എൻജോയ് ചെയ്ത് ചെയ്യും. പക്ഷെ ചില സമയത്ത് നമുക്ക് നമ്മൾ ജോലി, അതായത് നമ്മുടെ സാലറിക്ക് വേണ്ടി കൂടിയാണ് ഈ ഒരു ജോലി ചെയ്യുന്നത്, അല്ലാണ്ട് കംപ്ലീറ്റ്ലി സേവനമായിട്ടല്ല നഴ്സിംഗ് പ്രൊഫഷനിൽ. പകുതി പേര്, എനിക്ക് തോന്നുന്നൊരു 80% പേരും അങ്ങനെയായിരിക്കും ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്ന പണിക്കൊരു കൂലി കിട്ടുക എന്നുള്ള രീതിയിലാണ് നമ്മൾ ജോലി ചെയ്യുന്നത്. ബാക്കി ഒരു 20% പേര് ഭയങ്കര ഒരു സേവനത്തിന്റെ ഇതിൽ ചെയ്യുന്നവരുണ്ടാവും. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ചില സമയത്ത് എനിക്ക് നമ്മൾ ഭയങ്കരമായിട്ട് ടയേർഡാവും. അതായത് നൈറ്റ് ഡ്യൂട്ടി എന്നൊക്കെ ചെയ്ത് നമ്മൾ ഭയങ്കര ടയേർഡാവുന്നൊരു സമയം വരും. പക്ഷെ അപ്പൊ പോലും നമുക്ക് ചില സമയത്ത് നമുക്ക് അതിനനുസരിച്ചുള്ളൊരു സാലറിയോ അങ്ങനെയൊന്നും തരാത്ത ഒരു പ്രൊഫഷനായിട്ട് എനിക്കിതിനെ തോന്നിയിട്ടുണ്ട്. അതല്ലാതെ ബാക്കി വെച്ച് നോക്കുവാണെങ്കിൽ നല്ലൊരു പ്രൊഫഷനാണ്.
ഇപ്പം നാട്ടിലാണോ സാലറി തരാത്തത്, അത് ഇവിടെയും അങ്ങനെ തന്നെയാണോ?
നാട്ടിൽ ഒരിടയ്ക്ക് ഞാനൊക്കെ പാസ് ഔട്ട് ആയ സമയത്ത് കയറുന്ന സമയത്ത് ഭയങ്കര കുറവായിരുന്നു സാലറി. ഒരു 10,000, ആദ്യത്തെ ഒരു ടൈമിലൊക്കെ 6,000 ആയിരുന്നു ഒരു മാസത്തെ സാലറി എന്ന് പറയുന്നത് നേഴ്സിന് കിട്ടുന്നത്. അതിനുശേഷം അത് 12,000 ആക്കി. ഞാൻ മംഗലാപുരത്താണ് വർക്ക് ചെയ്തത്. അപ്പൊ അവിടെ ആദ്യം 12,000 ആയിരുന്നു. പിന്നെ ലാസ്റ്റ് ഞാൻ ഇറങ്ങാറായപ്പോഴത്തേക്കും 16,000 ആക്കിയായിരുന്നു സാലറി. ആ ഒരു ടൈമിലാണ് നമ്മളെ നാട്ടിൽ നേഴ്സസിന്റെ സമരവും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. കയറുമ്പോ തന്നെ മിനിമം ഇത്ര സാലറി ആക്കണം എന്ന് വെച്ചാൽ അതിനുശേഷം അതിന്റെ ഫലമായിട്ട് കുറച്ച് സാലറി ഒക്കെ കൂടി. പക്ഷെ ബാക്കിയുള്ളവർ ഇതിൽ വെച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജോലിക്ക് അർഹിക്കുന്ന ഒരു സാലറി അല്ല നമുക്ക് കിട്ടുന്നതെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എല്ലാ പ്രൊഫഷനും അങ്ങനെ തന്നെയായിരിക്കും.
അത് അതെ, അത് ഞാൻ പറയാം.
ഉം.
അതിപ്പോ ഒരു ഞാനിപ്പോ എഞ്ചിനീയറിംഗ് പഠിച്ചതാണ്. ഞാനും സ്റ്റാർട്ടിങ് 8,000 രൂപയ്ക്കാണ് വർക്ക് ചെയ്തത്.
ഉം.
എന്നെ പോലെ ഇപ്പം ഈ നീ ഇപ്പൊ നേഴ്സിംഗിന്റെ കാര്യം പറഞ്ഞല്ലോ, ഇതുപോലെ ഇപ്പം വേറെ പ്രൊഫഷണൽ, അതായത് ഈ എഞ്ചിനീയറിംഗ് കാര്യങ്ങളും പഠിച്ചവർക്കും ഈ പറഞ്ഞ സാലറി ഉള്ളൂ.
ഉം. ഉം.
അവർക്ക് ഒരു 5 വർഷം കഴിഞ്ഞാലും ചിലപ്പോൾ 15,000 അല്ലെ 12,000 എത്തുന്നുള്ളൂ. പക്ഷെ അതിലും ബെറ്റർ അല്ലേ നേഴ്സിംഗ്? അതോ വർക്ക് കൂടുതലായതുകൊണ്ടാണോ?
ആ, നഴ്സിങ്ങിന് എങ്ങനെയാ വെച്ചാൽ വർക്ക് എങ്ങനെയാന്ന് ഞാൻ പറഞ്ഞല്ലോ, നമ്മളെ ഇമോഷണലി അതുപോലെ നമ്മളെ ഫിസിക്കലിയും, അതായത് നമ്മളെ ഫിസിക്കലി നമ്മളെ ഭയങ്കരമായിട്ട് ബാധിക്കുന്ന ഒരു വർക്കാണ് ഇത്.
ഉം.
അതായത് നമ്മളിപ്പോ ഒരു ഹോസ്പിറ്റലിൽ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളൊരു പേഷ്യന്റ് ആയിട്ട് അല്ലെങ്കിൽ ഒരു ബൈസ്റ്റാൻഡർ ആയിട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ കാണുന്ന ഇത്രയേ ഉള്ളൂ. ഡോക്ടർ മരുന്ന് എഴുതി കൊടുക്കുന്നു, ആ മരുന്ന് നേഴ്സ് കൊണ്ടുവന്ന് പേഷ്യന്റിന് തരുന്നു. ആ ഒരു ഭാഗം മാത്രമേ ഒരു പേഷ്യന്റ് അല്ലെങ്കിൽ ഒരു നോർമൽ പേഷ്യന്റ് അല്ലെങ്കിൽ ഒരു ബൈസ്റ്റാൻഡർ കാണുന്നുള്ളൂ.
കാണുന്നുള്ളൂ, അതുകൊണ്ടായിരിക്കാം.
അതല്ലാതെ ഒരു നഴ്സിന് വേറെ ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു ഡോക്യുമെന്റേഷൻ ആയിട്ടാണെങ്കിലും അല്ലെങ്കിൽ ഒരു എമർജൻസി വന്നു കഴിഞ്ഞാലും ഒരു മോർണിംഗ് ഹാൻഡ് ഓവറിൽ നമ്മൾ കയറുമ്പോൾ തൊട്ടുള്ള ചെക്ക് തൊട്ട് തിരിച്ചിറങ്ങുമ്പോൾ ഒരു ഹാൻഡ് ഓവർ കൊടുക്കുമ്പോൾ ചെക്കും അതിന്റെ ഇടയ്ക്കുള്ള നമ്മുടെ സീനിയേഴ്സിന്റെ ഹറാസ്മെന്റ് ആണെങ്കിലും ഡോക്ടേഴ്സിന്റെ വായിന്നുള്ള ചീത്തയാണെങ്കിലും ഇതെല്ലാം കേട്ടിട്ട് വേണം. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ കുറച്ചും കൂടി ഒരു സാലറി തരാം അല്ലെങ്കിൽ അർഹിക്കുന്ന ഒരു പ്രൊഫഷനായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഓക്കെ, അത് എഞ്ചിനീയറിങ്ങിന്റെ കാര്യത്തിലും എനിക്ക് അങ്ങനെ തന്നെ പറയാനുള്ളത് കേട്ടോ. കുറച്ച് സാലറി കൂട്ടി കൊടുക്കാം. ഇന്ത്യയിൽ ഇവിടെ അത്യാവശ്യം സാലറി ഉണ്ട്. ഇവിടെ നേഴ്സിങ്ങിനേക്കാൾ കൂടുതൽ സാലറി ഉണ്ട്.
ഇവിടെ എനിക്ക് വന്നപ്പോ ഇവിടെ നമ്മൾ നാട്ടിലെ വെച്ച് കമ്പയർ ചെയ്യുമ്പോ ഇവിടെ സാലറി നമുക്ക് ഭയങ്കര കൂടുതലായിരുന്നു.
പക്ഷേ അത് ഒരുപാട് പേര് പറയുന്നത് കുറവാണെന്നാ പറയാ, ചെലവ് വെച്ചിട്ടല്ല, ഇവിടെ ആ ഒരു പ്രൊഫഷണൽ സാലറി കുറവാണെന്നാ പറയുന്നത്.
പക്ഷെ ഇവിടുത്തെ ചെലവ് വെച്ച് അതെ അതെ കൂടുതലാണ്.
കാരണം ബാക്കി എല്ലാ പ്രൊഫഷനും കൂടുതലാണ് സാലറി, നേഴ്സിങ്ങിന് വളരെ വളരെ കുറവാണ്,
നമ്മളിങ്ങനെ ആലോചിക്കുമ്പം നമ്മൾ നോക്കുമ്പം നമ്മളിവിടെ ഒരു നേഴ്സിങ്ങിന് സ്റ്റാർട്ടിന് കിട്ടുന്ന സാലറിയും ബാക്കി ചില പ്രൊഫഷനിൽ അതിനേക്കാളും കൂടുതൽ സാലറി ഉണ്ട്.
കൂടുതൽ സാലറി കിട്ടുന്നുണ്ട്.
അത് നമ്മള് പക്ഷെ നമ്മള് നാട്ടിലെ വെച്ച് കമ്പയർ ചെയ്ത് ഇങ്ങോട്ടേക്ക് വരുമ്പോഴത്തേക്കും നാട്ടിൽ നമുക്ക് ഒരു മാസം കിട്ടുന്ന സാലറി ചിലപ്പോൾ നമുക്ക് ഇവിടെ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു പകുതി ദിവസം ഒരു ബാങ്ക് ഷിഫ്റ്റിന് പോയാൽ നമുക്ക് കിട്ടും. മനസ്സിലായോ? ഇപ്പൊ എനിക്ക് നാട്ടിൽ ഇപ്പൊ കയറുമ്പോ ഒരു 16,000 കിട്ടുന്നിരുന്നെങ്കിൽ ഇവിടെ ഞാൻ ഒരു ദിവസം ബാങ്കിന് പോയിട്ടുണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ ഷിഫ്റ്റ് എടുക്കാൻ ഞാൻ ഒരു ദിവസം പോയാൽ ചിലപ്പോൾ എനിക്ക് ആ ഒരു 16,000-ത്തിനേക്കാളും സാലറി എനിക്ക് ഒരു ദിവസം കിട്ടും.
അല്ലെ, നോർമലി ഒരു ദിവസം എത്ര 16,000 രൂപ എത്രയുണ്ട്?
നോർമലി ഇപ്പം ഓരോ ഓരോ ഇതിനും ഓരോ ഇതായിരിക്കും. ഇപ്പം മിനിമം ഒരു 16 പൗണ്ട് വെച്ച് കൂട്ടിക്കും. ഒരു 16 പൗണ്ടെങ്കിലും പെർ അവർ സാലറി, അല്ലെങ്കിൽ 15 pound per hour salary minimum വെച്ച് നമുക്ക് കൂട്ടാം ഒരു നേഴ്സിന്. ഞാൻ തുടങ്ങിയ സമയത്ത് എനിക്ക് 13 പൗണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. 13 പൗണ്ട് സംതിങ് ആയിരുന്നു എൻ്റെ സാലറി. അപ്പൊ പിന്നെ പിന്നെ നമുക്ക് നമ്മളെ പെർഫോമൻസ് അപ്രൈസലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നമുക്ക് സാലറി കൂടും.
ഇനി അടുത്ത ചോദ്യം എന്ന് പറയുന്നത് ഒരുപാട് പേര് അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
ഇപ്പൊ നീ നേഴ്സിംഗ് പഠിച്ചു കഴിഞ്ഞ് ഇവിടെ UK-യിലേക്കുള്ള നിന്റെ ഒരു ജേണി ഇല്ലേ, അതെങ്ങനെയായിരുന്നു?
ഉം.
എളുപ്പമായിരുന്നോ അതോ ഹാർഡായിരുന്നോ? അതോ വളരെ മീൻസ് സിമ്പിൾ ആയിട്ട് നമുക്ക് ഇങ്ങോട്ടേക്ക് UK-യിലേക്ക് അല്ലെങ്കിൽ മറ്റു രാജ്യങ്ങളിലേക്ക് പോകാൻ പറ്റുമോ?
ഇപ്പൊ കുറെ പേർക്ക് അങ്ങനെ ഒരു വിചാരമുണ്ട് നമുക്ക് ഈസി ആയിട്ട് വരാന്നുള്ളത്.
ആ.
കാരണം ചില കമന്റ്സ് ഒക്കെ കാണുമ്പം നമുക്ക് തോന്നി ഇവരുടെ വിചാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചുമ്മാ നഴ്സിംഗ് പഠിച്ച് ചുമ്മാ ടിക്കറ്റ് എടുത്ത് നമ്മൾ UK-യിലേക്ക് ഇങ്ങ് വരാന്നുള്ള അങ്ങനെ ചിലർക്കൊരു വിചാരമുണ്ട്. പക്ഷെ സത്യം പറഞ്ഞാൽ അങ്ങനെയല്ല. നമ്മള് ഒരുപാട് എക്സാംസും കാര്യങ്ങളൊക്കെ പാസ്സായിട്ടാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. ഇത് കള്ളത്തരത്തിൽ പാസ്സായി കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുന്ന ഒരു കാറ്റഗറി വേറെയുണ്ട്. അവരുടെ കാര്യമല്ല ഞാനിവിടെ പറയുന്നത്. ഞാൻ പറയുന്നത് കഷ്ടപ്പെട്ട് പഠിച്ച് ഇപ്പൊ ചില ആൾക്കാരൊക്കെ എനിക്കറിയാം 8ഉം 10ഉം തവണ OET അല്ലെങ്കിൽ IELTS എഴുതി ട്രൈ ചെയ്തിട്ട് കിട്ടാത്തവരുണ്ട്. അപ്പൊ അവരുടെയൊക്കെ എന്തുമാത്രം സ്ട്രഗിൾ. ഒരു എക്സാം ഇപ്പം OET എക്സാമിന് ഞാൻ ട്രൈ ചെയ്യുന്ന സമയത്ത് 35,000 ആയിരുന്നു തോന്നുന്നു അല്ലെ? ഒരു തവണ എക്സാം എഴുതുന്നതിന് ഫീസ് 35,000 സംതിങ് ആയിരുന്നു.
ഉം.
IELTSന് കുറവാണ് OETനെ വെച്ച്. പക്ഷെ OETക്ക് ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ കുറച്ചും കൂടി ഒരു നഴ്സിംഗ് അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡ് റിലേറ്റഡ് ആണ് അതിൽ വരുന്ന ക്വസ്റ്റ്യൻസും. ഇപ്പം സ്പീക്കിങ്ങിൽ അല്ലെങ്കിൽ ലേണിങ്ങിലും എന്തിലായിക്കോട്ടെ നമ്മൾ അതിൽ വരുന്ന എക്സാമിലെ കാര്യങ്ങൾ കുറച്ചും കൂടി മെഡിസിൻ റിലേറ്റഡ് ആയതുകൊണ്ട് നമുക്ക് ഇച്ചിരി കൂടി എളുപ്പമുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഗുണമുണ്ട്. പക്ഷെ നമ്മളൊരു നേഴ്സായിട്ട് നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ, ഞാൻ ആദ്യം വർക്ക് ചെയ്ത് ഇരിക്കുന്നതിന്റെ ഇടയിൽ ഞാനൊന്ന് OET try ചെയ്തായിരുന്നു. എനിക്ക് ഒരു രക്ഷയില്ല, എനിക്ക് എന്താണെങ്കിലും എനിക്ക് കിട്ടൂലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പോൾ അത് ഞാൻ നിർത്തി.
ഉം, ഉം.
അത് കഴിഞ്ഞ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ നിൽക്കുന്ന ചുമ്മാ ഞാൻ ജോലിക്ക് പോവാതെ ഒരു കോവിഡ് ടൈമിൽ നിൽക്കാതെ പോകുന്ന ജോലിക്ക് പോവാത്ത സമയത്താണ് ഞാൻ ഓൺലൈനായിട്ട് ഇതിനു വേണ്ടി പഠിക്കുന്നത്. അങ്ങനെ ഓൺലൈൻ കോഴ്സിന് പഠിച്ച് ഞാൻ എനിക്ക് OET, അങ്ങനെ ഞാൻ OET പാസ്സായാണ് വരുന്നത്. എന്നാ അമ്മി?
അങ്ങനെ OET പാസ്സായി. OET പാസ്സായി കഴിഞ്ഞാൽ പിന്നെ അടുത്ത കടമ്പ എന്ന് പറഞ്ഞാൽ നമ്മള് NMC first stage registration ചെയ്യണം. അങ്ങനെ പിന്നെ NMC first stage Ami ഇവിടെ വന്ന് ഞാൻ എന്നോട് മിണ്ടാണ്ടിരിക്കാൻ പറയാ കേട്ടോ.
ആമി സീനാക്കാൻ തുടങ്ങിയതാ.
അങ്ങനെ NMC first stage registration കഴിഞ്ഞു. ആ ഒരു ടൈമിൽ തന്നെ ഞാൻ ഇന്റർവ്യൂസ് അറ്റൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഇന്റർവ്യൂ കിട്ടി. ഇന്റർവ്യൂ കിട്ടിയതിന് ശേഷം ഇന്റർവ്യൂവിന് പഠിക്കാൻ കുറെ കാര്യങ്ങളുണ്ട്. നമ്മൾ സാധാരണ കാണുന്ന ഒരു ഇന്റർവ്യൂ ടൈപ്പ് അല്ല കേട്ടോ ഇങ്ങോട്ടേക്ക് വരുന്ന ഒരു ഇന്റർവ്യൂ. നമ്മൾ സാധാരണ ഇങ്ങനെ ഒരു ഇന്റർവ്യൂവിന് ചെല്ലുമ്പം രണ്ടോ മൂന്നോ വാക്കിൽ പറഞ്ഞു തീർന്നു, അങ്ങനെയല്ല. ഇവിടുത്തെ ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ചിലപ്പോ അതിന്റെ ആൻസർ രണ്ട് വാക്കിലേ ഉണ്ടാവുള്ളൂ. അതിനെ നമ്മൾ എക്സാമ്പിൾ പറഞ്ഞ് ആ എക്സാമ്പിൾ നമ്മള് നമ്മുടെ ലൈഫിൽ ഇത് എങ്ങനെയായിരുന്നു ഉണ്ടായിരുന്നത്, നമ്മൾ ഇതിനെ എങ്ങനെ മറികടന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് നമ്മൾ ഇതിനെ എക്സ്പീരിയൻസ് ചെയ്തതെന്നൊക്കെ എക്സ്പ്ലെയിൻ ചെയ്തിട്ട് വേണം ആ ഇന്റർവ്യൂവിലൊക്കെ നമ്മൾ ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ കൊടുക്കാനായിട്ട്. അപ്പം അതെനിക്കൊരു പുതിയൊരു അറിവായിരുന്നു കേട്ടോ, അങ്ങനെ ഒരു കാര്യം. അങ്ങനെ ഇന്റർവ്യൂ പാസ്സായി. ഇന്റർവ്യൂ പാസ്സായി കഴിഞ്ഞപ്പം പിന്നെ ഓഫർ ലെറ്ററും കാര്യങ്ങളൊക്കെ വന്നു. ഇതിന്റെ ഇടയിൽ CBT exam എന്ന് പറഞ്ഞ വേറൊരു എക്സാം ഉണ്ട്. അതൊരു കമ്പ്യൂട്ടറൈസ്ഡ് ആയിരുന്നു കേട്ടോ, കമ്പ്യൂട്ടറൈസ്ഡ് ഒരു ടെസ്റ്റ് ആണ്. അപ്പൊ ആ ടെസ്റ്റ് പാസ്സാവണം. ആ ടെസ്റ്റ് പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ഇങ്ങോട്ടേക്ക് വരാനുള്ളതെല്ലാം ഓക്കെ ആയി. പിന്നെ ഞങ്ങളങ്ങനെ ഇവിടെ എത്തി. ഇവിടെ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ട്രസ്റ്റിന്റെ വക നമുക്കൊരു പ്രാക്ടിക്കൽ എക്സാം ഉണ്ട്, ഓസ്കി എക്സാം എന്നാണ് പറയുന്നത്. അപ്പൊ അതാണ് അടുത്തൊരു കടമ്പ. അത് പാസ്സാവണം. അതും ഇച്ചിരി ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള ഒരു എക്സാം ആണ്. നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതൊന്നും ഈസി ആയിട്ടുള്ള ടെസ്റ്റ് അല്ല. ഞാൻ ആദ്യം വിചാരിച്ചു BSc nursing fourth year കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർന്നല്ലോ ദൈവമേ, ഇനി ഒന്നും പഠിക്കണ്ടല്ലോ. പക്ഷെ അതിനേക്കാളും കടമ്പയായിരുന്നു ഓസ്കി എക്സാമിനൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത്. തലയൊക്കെ പുകഞ്ഞിങ്ങനെ തലയെ കൂടെയൊക്കെ ഇങ്ങനെ പൊന്നിച്ച് ഈ പുകയെല്ലാം പാറുന്ന തരത്തിലായിരുന്നു ഞാൻ ഓസ്കി എക്സാമിന് പഠിച്ചുകൊണ്ടിരുന്നത്. ഇപ്പം ഞാൻ പഠിക്കുന്നതിനേക്കാളും കുറച്ചും കൂടി ടഫാണ് ഇപ്പോഴത്തെ ഓസ്കി ആ ഒരു ഇത് വന്നേക്കുന്നത്. എന്റെ ഭയം കൂടെ ഞാൻ ആദ്യത്തെ ആ ഒരു ഇതിൽ കടന്നുപോയി. അപ്പൊ അങ്ങനെ ഓസ്കി എക്സാം പാസ്സായി. ഓസ്കി എക്സാം പാസ്സായി കഴിഞ്ഞ് പിന്നെ അടുത്തതെന്ന് പറഞ്ഞാൽ നമ്മള് ഓസ്കി എക്സാം പാസ്സായി നമുക്ക് പിന്നെ NMC registration, അതായത് UK nursing registration രണ്ട് സ്റ്റേജ് ആണുള്ളത്, ഫസ്റ്റ് സ്റ്റേജും സെക്കൻഡ് സ്റ്റേജും. OET പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫസ്റ്റ് സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്യാം. OET CBT അത് വെച്ച് നമുക്ക് ഫസ്റ്റ് സ്റ്റേജ് സ്റ്റാർട്ട് ചെയ്യാം. ഓസ്കി പാസ്സായാൽ നമുക്ക് സെക്കൻഡ് സ്റ്റേജ് കഴിഞ്ഞ് നമുക്ക് കംപ്ലീറ്റ്ലി നമ്മൾ ഒരു NMC പിന്ന് കിട്ടുള്ളൂ. നമ്മൾ പിൻ നമ്പറാണ് നമ്മളൊരു വാലിഡ് ഒരു രജിസ്റ്റേർഡ് നേഴ്സായിട്ട് നമ്മളിവിടെ, അതായത് നമ്മളിപ്പം INC അല്ലെങ്കിൽ കേരള നഴ്സിംഗ് കൗൺസിലൊക്കെ രജിസ്റ്റർ ചെയ്യില്ല, അതുപോലെ തന്നെ ഇവിടെ NMC ആണ്, നഴ്സിംഗ് മിഡ്വൈഫറി കൗൺസിലാണ് ഇവിടുത്തെ നഴ്സിംഗ് രജിസ്ട്രേഷൻ. അങ്ങനെ അതും കഴിഞ്ഞിട്ടാണ് ഒരു നേഴ്സ് ഇവിടെ എത്തുന്നത്. അപ്പൊ ഇത്രയും കടമ്പകളുണ്ട്, അല്ലാതെ നമ്മൾ ഈസി ആയിട്ട് ഓക്കെ, അതെ സിമ്പിൾ അല്ല.
വളരെ സിമ്പിൾ അല്ല അല്ലേ?
നേഴ്സായി ഓക്കെ എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാം, എന്നാ ഇനി കുറച്ച് നാൾ UK പോയി വർക്ക് ചെയ്യാന്നും പറഞ്ഞ് UKയിലോട്ട് ടിക്കറ്റും എടുത്ത് വരുന്നതല്ല. ഇവിടെയുള്ള നേഴ്സുമാരൊക്കെ എല്ലാവരും കഷ്ടപ്പെട്ട് ഇതുപോലെ എക്സാം പാസ്സായി വന്നേക്കുന്നതാണ് കേട്ടോ.
അപ്പൊ ഒരു നേഴ്സായിട്ട് ഇവിടെ UKയിൽ എത്തണമെങ്കിൽ ഒരുപാട് കടമ്പകൾ കടക്കണം എന്നാണ് മിന്നു പറയുന്നത്. അങ്ങനെ കടമ്പകളൊക്കെ കടന്ന് ഇവിടെ വന്നിട്ട് ഇപ്പൊ നീ ഇവിടെ ഓക്കെ ആണോ അതോ നാട്ടിലാണോ നിനക്ക് ഇഷ്ടം?
എനിക്ക് ഇവിടെ ഇഷ്ടം ഒരു വർക്കിംഗ് അറ്റ്മോസ്ഫിയർ എനിക്ക് ഇവിടെ എത്തിയ ഇഷ്ടം.
ഇവിടെ ഇഷ്ടം ജോലി ചെയ്യാനും കാര്യങ്ങളും. അപ്പം ഏകദേശം നമ്മളൊരു മൂന്നാലഞ്ച് ക്വസ്റ്റ്യൻ, നാലെണ്ണം ചോദിച്ചോ, അഞ്ചെണ്ണം ആയോ? ഇല്ലല്ലോ, 4 ക്വസ്റ്റ്യൻ ആയതുള്ളൂ.
നാല്
4 ക്വസ്റ്റ്യൻ കൊണ്ട് നമ്മൾ നിർത്തുവാണ്. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള എന്തെങ്കിലുമൊക്കെ ക്വസ്റ്റ്യൻ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക. നമ്മളെ കൊണ്ട് അറിയുന്നതാണെങ്കിൽ നമ്മൾ പറയുന്നതായിരിക്കും അല്ലേ?
പിന്നെ ഇത് നിങ്ങൾ വിചാരിക്കില്ല ഇതൊക്കെ ഞങ്ങൾക്ക് അറിയുന്ന കാര്യമാണല്ലോ, പിന്നെ എന്തിനാ പറയുന്നത്, കാരണം ഒരുപാട് അറിയത്തില്ലാത്ത ആൾക്കാരുണ്ട്.
അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങളൊക്കെ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ, ഒരു നേഴ്സിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ. അതായത് നേഴ്സിങ്ങിനോട് തന്നെ നമ്മൾ ചോദിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന ഒരു സംഭവമാണ് നമ്മൾ ഉദ്ദേശിച്ച് ചെയ്തത്.
അതെ
എന്തായിരുന്നുള്ള കാര്യം നമുക്ക് നിങ്ങൾ അഭിപ്രായം പറയുക.
അതെ.
അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലുള്ള കുറച്ച് കുഞ്ഞു കുഞ്ഞു ക്വസ്റ്റ്യനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ചോദിക്കുക.
അപ്പൊ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. എന്തെങ്കിലുമൊക്കെ നഴ്സിംഗ് റിലേറ്റഡോ അല്ലെങ്കിൽ UK ലൈഫായിട്ടുള്ള ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ അല്ലെ നമ്മൾ അപ്ഡേറ്റ്സ് തരും. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടെങ്കിൽ ഞങ്ങൾ അതിന് ആൻസറും തരും.
അതെ.
പിന്നെ നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പോലെ നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് എന്താ എന്നുള്ളത് നമ്മൾ എന്തെങ്കിലും അപ്ഡേറ്റ് വരുവാണെങ്കിൽ അറിയിക്കുക. ഇതുവരെ ഒരു അപ്ഡേറ്റും വന്നിട്ടില്ല. അപ്പൊ എന്തെങ്കിലും വരുവാണെങ്കിൽ നമ്മൾ ഷുവർ ആയിട്ടും വീഡിയോ ചെയ്ത് അറിയിക്കുക കേട്ടോ.